ഹായ്, നമസ്കാരം. സ്വപ്നം സ്വപ്നം കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നം കാണാറുണ്ട്, ഉറങ്ങുമ്പോഴും സ്വപ്നം കാണാറുണ്ട്. സത്യത്തിൽ നമ്മുടെയൊക്കെ താല്പര്യങ്ങളെ നാം കാണുന്നത് എപ്പോഴാണ്? ഉണർന്നിരിക്കുമ്പോഴല്ലേ. നാം അതാകണം, ഇതാവണം, മുതലാളിയാവണം, ഈ ക്യാഷ് കിട്ടിയിട്ട് നമ്മളത് വാങ്ങണം, ഇത് വാങ്ങണം എന്നുള്ള സ്വപ്നങ്ങളൊക്കെ നമ്മൾ നെയ്യാറില്ലേ? എല്ലാവരും നെയ്യാറുണ്ട്. ഈ നെയ്തെടുക്കുന്ന സ്വപ്നങ്ങളൊക്കെ നമ്മൾ ഉണർന്നിരിക്കുമ്പോഴല്ലേ ചെയ്യാറുള്ളത്. ഇതൊക്കെ നമ്മുടെ തീവ്രമായ ആഗ്രഹങ്ങളാണ്. എല്ലാവരും പറയാറുണ്ട് സ്വപ്നത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും, പക്ഷെ അത് ഒരിക്കലും എത്തിപ്പിടിക്കാൻ സാധിക്കാറില്ല. അത് ദൂരേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും എല്ലായ്പ്പോഴും. അങ്ങനെയാണോ സത്യത്തിൽ? സ്വപ്നം സഫലീകരിച്ച അല്ലെങ്കിൽ ലക്ഷ്യം എത്തിപ്പിടിച്ച ആളുകളൊക്കെ ഇല്ലേ? അപ്പോൾ ഭൂരിഭാഗം ആളുകളും പറയാറുണ്ട്, സ്വപ്നം നാം അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് നാം നടക്കുന്നു, അവിടെ എത്തിയെന്ന് തോന്നുമ്പോൾ വീണ്ടും ആ ലക്ഷ്യം കുറച്ചും കൂടെ പിറകിലേക്ക് മാറുന്നു, വീണ്ടും എത്തിയെന്ന് തോന്നുമ്പോൾ വീണ്ടും പിറകിലേക്ക് മാറുന്നു. അതായത് നമുക്കൊരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാതെ അത് വിദൂരതയിലാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചിലവർക്ക് അല്ലെങ്കിൽ കുറച്ചാളുകൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നു, കുറച്ചാളുകൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തായിരിക്കും കാരണം? ഉദാഹരണത്തിന് നാം ഒരു ഫുട്ബോൾ മാച്ച് എടുക്കാം. അതിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ടൂർണമെൻ്റ് ആണെങ്കിൽ അതിലൊരുപാട് ടീമുകൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ആ രജിസ്റ്റർ ചെയ്ത എല്ലാ ടീമുകൾക്കും അതിൽ വിജയിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടാവും. പക്ഷെ എല്ലാവരും വിജയിക്കാറുണ്ടോ? അല്ലെങ്കിൽ കളിച്ച എല്ലാവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും? വിജയിക്കണ്ട, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും? നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ചാമ്പ്യൻ ടീമിനെ വാർത്തെടുക്കണമെങ്കിലൊക്കെ ഒരുപാട് കടമ്പകളുണ്ട് അല്ലേ? അവിടെ ഒരു കോച്ചുണ്ടാവും, ആ കോച്ചിൻ്റെ കീഴിൽ ചിട്ടയായ പരിശീലനമുണ്ടാവും, ചിട്ടയായ വ്യായാമ മുറകളുണ്ടാവും. അങ്ങനെ ആ ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്, അതായത് ഒരു ദിവസത്തിൻ്റെ ഫലമല്ലത്, ചിട്ടയായ പ്രവർത്തനങ്ങൾ മാസങ്ങളോളം ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ എടുത്തുള്ള ചിട്ടയായ പ്രവർത്തന ഫലമായിട്ടാണ്, അതിൻ്റെ ഒരു റിസൾട്ടാണ് അവർ ജേതാക്കളാകുന്നത്, അല്ലെങ്കിൽ ജേതാക്കളെ ഉണ്ടാകുന്നൊരു ടീമായി മാറുന്നത് അല്ലേ? അപ്പോൾ അവിടെ വിജയിക്കാൻ നാം എന്താ ചെയ്തത്? ചിട്ടയായ പരിശീലനം അല്ലെങ്കിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി. ഒരു ഇലക്ഷൻ ആയിക്കോട്ടെ, ഇലക്ഷനിലെങ്ങനെ എത്ര ജനസമ്മതനായ നേതാവാണെങ്കിലും വെറുതെ ഇരുന്നാൽ ജയിക്കൂ? ഒരു പ്രവർത്തനം വേണ്ടേ? അതിന് കീഴിലൊരു ടീം വേണം, ടീം വർക്ക് വേണം. അപ്പോൾ സ്വപ്ന സാക്ഷാത്കാരമാണെങ്കിലും ലക്ഷ്യം എത്തിപ്പിടിക്കലാണെങ്കിലൊക്കെ അതിലേക്ക് നാം ലക്ഷ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാം അതിലേക്കുള്ള റൂട്ട് മാപ്പ് നാം ഉണ്ടാക്കണം. ഉദാഹരണത്തിന് ഗോവയിലേക്ക് നാം പോകാൻ വിചാരിക്കുക. അപ്പോൾ നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ടാക്കും നമ്മൾ. ഇന്ന ദിവസം ഇന്ന ടൈമിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ ഫ്ലൈറ്റിലോ നമ്മൾ നമ്മൾ ഷെഡ്യൂൾ ഉണ്ടാകും. ഇങ്ങനെ പോകാം, ഇന്ന ദിവസം ഇവിടെ എത്തും, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം, ഇവിടുന്ന് വീണ്ടും യാത്ര ചെയ്യുക, ഗോവയിൽ ഇന്ന ടൈമിലെത്തും, അവിടെ പോയി സ്റ്റേ ചെയ്യുക, എത്ര ദിവസം സ്റ്റേ ചെയ്യുക, ഇന്ന സ്ഥലത്ത് പോയി കറങ്ങാം, തിരിച്ച് വരാം, തിരിച്ച് ഇന്ന ദിവസം വീട്ടിൽ തിരിച്ചെത്തും, അല്ലേ? അതാണ് റൂട്ട് മാപ്പ്. ആ റൂട്ട് മാപ്പ് പ്രകാരം പോയപ്പോൾ നമുക്ക് അവിടെ എത്താനും പറ്റി, അവിടുന്ന് അതേ ദിവസം തിരിച്ചെത്താനും പറ്റി. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മളൊരു മാപ്പ് ഉണ്ടാക്കി, അത് ചിട്ടയായ പ്രവർത്തനമാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മളൊരു മാപ്പ് ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ റൂട്ട് മാപ്പ് നമ്മൾ ഉണ്ടാക്കണ്ടേ, ചിട്ടയായ പ്രവർത്തനങ്ങൾ വേണ്ടേ? അത് നമ്മൾ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? നമ്മയൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതാരാ? നമ്മളെ മുൻ പ്രധാനമന്ത്രി പ്രസിഡൻ്റല്ലേ, മിസൈൽ മാനല്ലേ? അദ്ദേഹം നമ്മോട് ഒരു വട്ടം സ്വപ്നം കാണുമെന്നല്ല പറഞ്ഞത്, മൂന്നാല് പ്രാവശ്യം സ്വപ്നം കാണും, സ്വപ്നം കാണും, സ്വപ്നം കാണും. അപ്പോൾ അതിനെ ഊന്നി ഊന്നി എംഫസൈസ് ചെയ്ത് പറഞ്ഞു. എന്താ സ്വപ്നം കാണേണ്ട പ്രത്യേകത പറഞ്ഞു അയാൾ. കാരണം ഉറങ്ങുമ്പോൾ കാണുന്നല്ല സ്വപ്നം, ഉണർന്നിരിക്കുമ്പോൾ കാണണം. അതിനു വേണ്ടി നമ്മൾ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കണം നമ്മൾ. ആ പ്രവർത്തിക്കുമ്പോഴേ ആ സ്വപ്നം സാക്ഷാത്കാരം നടക്കും അവിടെ. അപ്പോൾ നാം സ്വപ്നം കണ്ടിരിക്കുക, അല്ലെങ്കിൽ അതാവണം ഇതാവണം എന്ന് വെറുതെ പറഞ്ഞിരിക്കുന്നതിന് പകരം അതിനെക്കുറിച്ച് ചിട്ടയായ പ്രവർത്തനം, ചിട്ടയായ റൂട്ട് മാപ്പ് നാം ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇപ്പം നാം കുറച്ച് മുമ്പ് നേരത്തെ പറഞ്ഞു, കുറച്ച് പേര് വിജയിച്ചു, കുറച്ച് പേര് വിജയിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റും. വിജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തി ലക്ഷ്യം എത്തിപ്പിടിക്കണമെങ്കിൽ അത് ഗെയിമായിക്കോട്ടെ, ജീവിതത്തിൻ്റെ ലക്ഷ്യമായിക്കോട്ടെ, നമ്മുടെ സ്വപ്നമായിക്കോട്ടെ, എന്തിനും ചിട്ടയായ പ്രവർത്തനത്തിലൂടെ നീങ്ങിയാൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഉദാഹരണം നമ്മൾ യാത്ര പോലെ, ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, യാത്ര പോലെ. അല്ലാതെ ഒരു വിജയവും ആകസ്മികമല്ല, അത് പെട്ടെന്നുണ്ടായതല്ല, ഒരു ദിവസത്തിൻ്റെ ഒരു നിമിഷത്തിൻ്റെ ഒരു മണിക്കൂറിൻ്റെ ഫലമല്ല എന്നാദ്യം മനസ്സിലാക്കുക. എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുക. നമസ്കാരം.